കനത്ത മഴയിൽ ചെമ്പേരി പൊട്ടംപ്ലാവിൽ വീട്ടുകിണർ ഇടിഞ്ഞു താഴ്ന്നു. മൂക്കമാക്കലെ മനോജന്റെ വീട്ടുകിണറാണ് ഇടിഞ്ഞത്. പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
10 വർഷം പഴക്കമുള്ള 14 അടി താഴ്ചയുള്ള കിണറിന്റെ ആൾമറ അടക്കമാണ് കനത്ത മഴയിൽ ഇടിഞ്ഞത്. 8 അടിയോളം പൂർണ്ണമായും മണ്ണും കല്ലും വീണ് കിണർ മൂടിയിരിക്കുകയാണ്. ചെമ്പേരി പൊട്ടംപ്ലാവിലെ മൂക്കമ്മാക്കലെ മനോജിന്റെ വീട്ടുമുറ്റത്തെ കിണറാണ് ഇടിഞ്ഞത്. ഇതിനു മുൻപ് മേഖലയിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ 10 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണ് ഇത്. ഇതിൽ നിന്നാണ് ഞങ്ങൾ കുടിവെള്ളം എടുക്കുന്നുണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയിലെ ശക്തമായ മഴയും കാറ്റും കൊണ്ട് കിണർ മൊത്തം ഹാൾമറ അടക്കം മൊത്തം ഇടിഞ്ഞ് അതിനകത്തോട്ട് പോയിട്ടുണ്ട്. കുടിവെള്ളം ഇല്ല, പകുതിയോളം മുക്കാലോളം നികന്നിട്ടുണ്ട് അത്. പിന്നെ കുഞ്ഞു പിള്ളേരുള്ള വീടാണ്, വീടടുത്താണ്. ഇച്ചിരി ഭീഷണിയായിട്ടാണ് ഉള്ളത്. ഇതെങ്ങനെയാണ് താമസിക്കുന്നതെന്നൊക്കെ ഇച്ചിരി പേടിച്ചിട്ടാണ്, പേടിയിലാണ് ഉള്ളത്. അതുകൊണ്ട് അധികാരികൾ ഇത് കണ്ട് ഇതിന് എന്തെങ്കിലും ഫലം ഞങ്ങൾക്ക് എന്തെങ്കിലും വഴി ആക്കി തരണം.
ഏരുവേശി ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. News bureau, Payyavoor.